തീർച്ചയായും ജാമ്യം കിട്ടിയതിൽ സന്തോഷം പങ്കുവയ്ക്കുന്നു കാരണം ചെയ്യാത്ത കുറ്റത്തിന് കഴിഞ്ഞ ഒമ്പത് ദിവസമായിട്ട് ഈ രണ്ട് പ്രായമായ കന്യാസി അമ്മമാർ ജയിലിലായിരുന്നു മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സീരീസ് ഓഫ് ഇൻസിഡൻറ്റ്സ് നമ്മുടെ രാജ്യത്ത് എല്ലായിടത്തും നടക്കുകയാണ് അതിന് ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് രണ്ട് കന്യാസ്ത്രീ അമ്മമാരെ ഇല്ലാത്ത കേസുണ്ടാക്കി കള്ളക്കേസ് ഉണ്ടാക്കി ജയിലിൽ അടച്ചത് എന്നിട്ടത് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി പ്രോസിക്യൂഷൻ ഗവൺമെൻറ്റിനു വേണ്ടി അതിശക്തമായിട്ട് വാദിച്ചുകൊണ്ടിരുന്നു ഇപ്പോഴും ഗവൺമെൻറ് അന്വേഷണത്തിൻ്റെ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ അതുകൊണ്ട് ജാമ്യം കൊടുക്കരുത് എന്നാണ് ഇന്നും കോടതിയിൽ അവർ ആവശ്യപ്പെട്ടത് ഇന്നും കോടതിയിൽ അപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ജാമ്യം കൊടുക്കരുത് അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിലാണ് എന്നാണ് ഇന്നും പ്രോസിക്യൂഷൻ വാദിച്ചത് അതേസമയം ഭജനങ്ങൾ വേണ്ടിയിട്ട് വന്ന അഭിഭാഷകരെല്ലാം ഒരു കാരണവശാലും ഒരു തരത്തിലും ഇവർക്ക് ജാമ്യം കൊടുക്കരുത് വലിയ ക്രിമിനലുകളെ പോലെ വലിയ കൊലക്കുറ്റം ചെയ്ത ക്രിമിനലുകളെ പോലെയാണ് ഈ കന്യാസിമാരെക്കുറിച്ച് ഇവർ പറഞ്ഞ് പറത്തിയിരുന്നത് അപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പറയുന്നതിനൊന്നും യാതൊരു പ്രസക്തിയില്ല ദേശീയ നേതൃത്വം പറയുന്നതിനും ഒരു പ്രസക്തിയില്ല അവരെല്ലാവരും ഇതിൽ കൂട്ടുനിൽക്കുകയായിരുന്നു സംഘപരിവാറിന് ബജരംഗതനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല അവരുടെ ഗവണ്മെന്റിനെ ഛത്തീസ്ഗഡിലെ ഗവൺമെന്റിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല അപ്പോൾ ഇത് ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് നടന്നത് കഴിഞ്ഞ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നടന്ന എണ്ണൂറ്റി മുപ്പത്തിനാലാമത്തെ സംഭവമാണ് ക്രൈസ്തവർക്ക് നേരെ നടന്ന ആക്രമണം ഒരു ദിവസം ശരാശരി രണ്ട് കേസുകളാണ് ക്രൈസ്തവർക്ക് നേരെ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതിലേറ്റവും അവസാനത്തെ സംഭവമാണിത് ഇവരുടെ മുഖം മുഖംമൂടി വലിച്ചുമാറ്റാൻ കഴിഞ്ഞു എന്നത് മാത്രമാണ് ഇതിൻ്റെ ഈ ഒരു സംഭവത്തിൻ്റെ പ്രത്യേകത ഇനി ഇത്തരം സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് ഒരിടത്തും ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത് മതത്തിൻ്റെ പേരിൽ ഒരു സമൂഹത്തെയും ആക്രമിക്കരുത് തെറ്റായ കാര്യമാണ് മതപരിവർത്തനം നടത്തിയെന്നും മനുഷ്യക്കള്ളക്കടത്ത് നടത്തിയെന്നുള്ള തെറ്റായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ജാമ്യമില്ലാത്ത കേസിൽപ്പെടുത്തിയവർ ചെയ്തത് അപ്പം അത് വീണ്ടും ആവർത്തിച്ചാൽ ഇപ്പോൾ ഒരു സ്ഥലത്തും അവരുടെ വസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ കന്യാസ്ത്രീമാർക്കും വൈദികർക്കും അവരുടെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റില്ല ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റില്ല പുറത്ത് ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റില്ല ഒരു സ്ഥലത്തും ഈ പറയുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്യാൻ കഴിയാത്ത തരത്തിലേക്കുള്ള ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത് രാജ്യവ്യാപകമായി ഇഷ്ടംപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട് ആദരാലയങ്ങൾ നടത്തുന്നുണ്ട് ഒരുപാട് ആദിവാസി മേഖലകളിൽ മിഷണറി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് സ്റ്റാൻസാമിയെ വന്ധ്യവയോധികനായ ഒരാളെ ജയിലിൽ പാർക്കിൻസൺ ഡിസീസ് കൊണ്ട് രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വയ്യാത്തൊരു വന്ധ്യവയോധികനെ ക്രിമിനലാണ് എന്ന് പറഞ്ഞ് ചങ്ങലക്കെട്ട് ജയിലിലിട്ട് കൊന്ന ഭരണകൂടമാണ് ചങ്ങലക്കെട്ട് ഭരണകൂടം ഒരു സ്ട്രോ പോലും ചോദിച്ചിട്ട് കൊടുത്തില്ല വെള്ളം കുടിക്കാൻ വെള്ളം കൈ ചേർത്ത് പിടിച്ച് പാർക്കിൻസൺ ഡിസീസ് ആയതുകൊണ്ട് വെള്ളം കുടിക്കാൻ പറ്റാത്ത ഒരു വയോധികനെ ജയിലിൽ ചങ്ങലയ്ക്കെട്ട് കൊന്ന ഭരണകൂടമാണ് അവരാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവരും തിരിച്ചറിയണം ഇത് രാജ്യത്തെ ഭരണഘടന ഉറപ്പു നൽകുന്ന ആ സംരക്ഷണത്തിൻ്റെ ലംഘനമാണ് ഇവിടെ നടന്നത് ലംഘനമാണ് ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല ഇന്ത്യയിൽ ഒരു സ്ഥലത്തും അതിനെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നടത്തും ഇപ്പോൾ ജാമ്യം വർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ശ്രീ റോജി എം ജോൺ എം എൽ എയും ശ്രീ സജീവ് ജോസഫ് എം എൽ എ ഞാൻ അവരെ പ്രത്യേകമായി അഭിനന്ദിക്കും അവരവിടെ ക്യാമ്പ് ചെയ്ത് പ്രത്യേകിച്ച് റോജി അവിടെ ക്യാമ്പ് ചെയ്തവർക്ക് ജാമ്യം കിട്ടണവരെ അതിന് വേണ്ടിയിട്ടുള്ള ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു ഇനി എഫ് ഐ ആർ ക്വാഷ് ചെയ്ത് ഈ നിയമപരമായി കോടതിയിൽ പോയി എഫ്ഐആർ ഐ ആർ ക്വാഷ് ചെയ്യുന്നത് വരെയുള്ള നിയമ പോരാട്ടത്തിന് പൂർണമായ പിന്തുണ ഞങ്ങൾ നൽകും അതാണ് എഫ് ആണ് അല്ല അത് ഇറങ്ങി തുടങ്ങിയിട്ട് കുറെ നാളായി രണ്ടായിരത്തിഇരുപത്തിമൂന്ന് ക്രിസ്മസ് കാലത്ത് ഞാൻ പറഞ്ഞൊരു വാചകമുണ്ട് ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് കേക്കുകളുമായി അരമനകൾ കയറി ഇറങ്ങുന്നതെന്നൊരു വാചകം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിസ്മസ് കാലത്ത് പറഞ്ഞതാണ് അത് യാഥാർത്ഥ്യമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് യാഥാർത്ഥ്യമായി ജൂലൈ മാസത്തിൽ അത് യാഥാർത്ഥ്യമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞത് അതേ വാചകം ഇന്നിപ്പോൾ സഭയുടെ മേലധ്യക്ഷന്മാരെല്ലാം ആ വാചകങ്ങൾ അവർ ആവർത്തിക്കുന്നുണ്ട് കേക്കുമായിട്ട് പോയത് ഇതെല്ലാം കബളിപ്പിക്കലായിരുന്നു രാജ്യത്തുടനീളം നടന്നത് അത് പ്രതിരോധത്തിലാവുമ്പോൾ എന്തൊക്കെ ആർക്കെതിരെ എന്തെല്ലാം ആക്ഷേപം ഉന്നയിക്കാം ഈ നിയമമൊന്നും കൊണ്ടുവന്ന് ഞങ്ങളുടെ കാലത്തൊന്നല്ല ഈ നിയമം ഇത്തരം ഒരു നിയമവും കൊണ്ടുവന്നിട്ടില്ല കർണാടക തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ വാക്കായിരുന്നു ഈ മതപരിവർത്തന നിയമം എന്നുള്ളത് റദ്ദാക്കുമെന്ന് ഭരണം കിട്ടി മൂന്നാമത്തെ ആഴ്ച ആ തീരുമാനമെടുത്തു കർണാടക ഗവൺമെൻറ് കർണാടക ഗവൺമെൻറ് ഞാൻ ഞാനാണ് അന്ന് ബാംഗ്ലൂരിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആ ക്രൈസ്തവ സഭയുടെ ഒരാവശ്യം ഈ നിയമം മാറ്റണം എന്ന് പറഞ്ഞു അന്ന് ദേശീയ നേതൃത്വത്തിൻ്റെ കൂടി സഹായത്തോടു കൂടി കർണാടകയിലെ ലീഡർഷിപ്പ് നൽകിയ ഉറപ്പ് അവരെ അറിയിച്ചത് ഞാനാണ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ആ നിയമം കർണാടകത്തിൽ ബി ജെ പി ഗവൺമെൻറ് കൊണ്ടുവന്നാണ് നിയമം സിദ്ധരാമയ്യ ഗവൺമെൻറ് പിൻവലിക്കുകയുണ്ടായി ഇതാണ് നടന്നത് യഥാർത്ഥത്തിൽ ഇത് ഇവർ മനഃപൂർവ്വമായി മതസ്പർദ്ധ ഉണ്ടാക്കി ഒരു രണ്ട് മതങ്ങളെ തമ്മിൽ അടിപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ ശ്രമം നടത്തി ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കാൻ കേരളത്തിൽ നടത്തിയ ശ്രമം അതിൻ്റെ പരാജയം കൂടിയാണ് ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത് ന്യൂനപക്ഷങ്ങൾ അവരുടെ അവകാശ ഭരണഘടനാപരമായ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നിൽക്കണം അപ്പം കേരളം എങ്ങനെയാണ് ഇതിനോട് പ്രതികരിച്ചത് എല്ലാ സമുദായങ്ങളും മതത്തിന് അപ്പുറത്തായിട്ട് കേരളത്തിൻ്റെ ഒരു മനസ്സുണ്ട് ഒരു മതേതര മനസ്സ് ആ മതേതര മനസ്സ് ഒരുമിച്ചായിരുന്നു എല്ലാവരും ഒരുമിച്ച് ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ഇവർക്ക് ജാമ്യം കിട്ടണം അമ്മമാരാണ് ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കൂടിയാണ് കേരളത്തിലെ എല്ലാ മതസ്ഥരും നിന്നത് അതിനിടയിലേക്കാണ് ഈ ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം ഈ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം കൊണ്ടുവരാൻ ബി ജെ പിക്ക് ശ്രമിക്കുന്നത് സകല ശക്തി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ ബി ജെ പിയും കേരളത്തിലെ യു ഡി എഫും ഈ ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾക്കെതിരായിട്ട് കേരളത്തിലെ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ ദേശീയതലത്തിലുള്ള ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും പ്രവർത്തനങ്ങൾക്കെതിരായി അതിശക്തിയായി പോരാടും ഒരു സംശയം വേണ്ട അല്ല അത് അത് കേന്ദ്രം കേന്ദ്രത്തില് ഭരണത്തിരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധികളായി ചെല്ലുമ്പോൾ ആരോടും അകത്ത് വരരുത് എന്ന് പറയുന്നവരല്ല അവർ നിങ്ങൾ ഒരു അപ്പോയിൻമെന്റ് ചോദിച്ച് വിളിക്കുമ്പോൾ നിങ്ങളിങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറയുന്നവരല്ല അവർ ആര് വിളിച്ചാലും അവർ വന്നോട്ടെ വന്ന് വന്നു പോകുന്നവരാണ് പക്ഷേ വന്നു പോകുന്നവരുടെ ഉള്ളിലെന്തായിരുന്നു എന്ന് സ്വീകരിച്ചവർ തിരിച്ചറിഞ്ഞു അവർക്ക് കുറേ ആളുകൾക്ക് നേരത്തെ അറിയായിരുന്നു ഇപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ടു അത് ചിലപ്പോൾ നാളെയും ഇവർ അങ്ങോട്ട് ചെന്നാൽ അവരാരും ഇങ്ങോട്ട് വരരുത് എന്ന് പറയുമെന്ന് ഞാൻ കരുതുന്നില്ല അവരാരും അത്തരക്കാരെല്ലാവരാരും അവരാരും ആര് ചെന്നാലും അവർ സ്വീകരിച്ച് അവിടെ ഇരുത്തുന്നവരാണ് പക്ഷേ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് കേരളവും എല്ലാ സമൂഹവും തിരിച്ചറിഞ്ഞു മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിച്ച് ശത്രുക്കളാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ് എന്താണ് ഇപ്പം നാടകം കളിക്കുന്നത് ഒരു ദേശീയ തലത്തിലുള്ള നേതാക്കന്മാരുടെ അസാന്നിധ്യം ഉണ്ടായില്ല അവിടെ എ ഐ സി സിയുടെ ചാർജുള്ള ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു ആ ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗൽ ജയിലില് വരെ പോയി ജയിലിൽ വരെ പോയി അവിടുത്തെ പി സി സി പ്രസിഡന്റ് പ്രിയങ്കാ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് പാർലമെന്റിൽ സമരം നടത്തിയത് അതെല്ലാവരും ഉണ്ടായിരുന്നു എല്ലാ ആളും എം പിമാരുടെ രണ്ട് ഡെലിഗേഷനാണ് അവിടെ പോയത് അത് വളരെ കൃത്യമായിട്ടുണ്ടായിരുന്നു അതിവിടുത്തെ ഈ കേരളത്തിലെ ബി ജെ പിക്ക് പ്രചരിപ്പിക്കാൻ നോക്കിയതാണ് ഒരു പ്രസ്താവന ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു ഞാൻ ഭൂപേഷ് ബാഗലിൻ്റെ പ്രസ്താവന എടുത്തു കൊടുത്തല്ലോ ഏതെങ്കിലും ഛത്തീസ്ഗഡിലെ നേതാക്കന്മാരുടെ പ്രസ്താവന ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ബി ജെ പി കാരോ പറഞ്ഞത് കേട്ട് നിങ്ങളെ മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചതാണ് അവിടുത്തെ മുൻ മുഖ്യമന്ത്രി ഞാൻ അദ്ദേഹം ഫോണിൽ സംസാരിച്ചാണ് അതേ എല്ലാ കാര്യത്തിനും ഇപ്പോൾ റോജി എം ജോണൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ കേസിൻ്റെ നടത്തിപ്പും അതിൻ്റെ വക്കീലിനെ എല്ലാ കാര്യത്തിലും അദ്ദേഹം ഉണ്ടായിരുന്നു മുൻ മുഖ്യമന്ത്രിയാണ് അവിടെ വന്ന് നിൽക്കുന്നത് അപ്പോൾ ഇവിടുത്തെ ബി ജെ പി കാര് പ്രചരിപ്പിച്ചത് പച്ചക്കള്ളാണെന്ന് തെളിഞ്ഞില്ലേ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു ആദ്യത്തെ ഡെലിഗേഷന് എം പിമാരുടെ ഡെലിഗേഷന് ജയിലിൽ അനുമതി നിഷേധിച്ചപ്പോൾ മുൻ മുഖ്യമന്ത്രി അവിടെ വന്നു അദ്ദേഹം കൂടി ജയിലിൽ പോയി ഈ കന്യാസി അമ്മമാരെ കണ്ടു അതായിരുന്നു കോൺഗ്രസ് ഇവരുടെ കാബഡിയൊന്നും കോൺഗ്രസ്സിനില്ല